നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയെ കണ്ടു എന്ന് ഞാൻ ആരോപണം ഉന്നയിച്ചത് ശരിയാണെന്ന് ഇപ്പോൾ എല്ലാവരും സമ്മതിച്ചു. ആദ്യമൊക്കെ കുറേ പേര് തർക്കിച്ചു, അങ്ങനെ ഇല്ല, ഉണ്ടയില്ലാത്ത വെടിയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. കണ്ടത് പല കാര്യങ്ങളുണ്ട്. കേരളത്തിൽ BJPക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരാം എന്നായിരുന്നു സന്ദേശം. അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നായിരുന്നു പകരമുള്ള ഡിമാൻഡ്. അതിനെ തുടർന്നാണ് പിന്നീട് ആണ് അതിന് സഹായകരമായ പല നിലപാടുകളെടുത്തത്. അതിനേക്കാളൊക്കെ പ്രധാനം കേരളത്തിൻ്റെ അഭിമാനമായ ഒരു ഉത്സവം തൃശ്ശൂർ പൂരം. അത് ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, ജനങ്ങളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെ, ഹിന്ദുക്കളുടേത് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ഹൃദയത്തിലേറ്റുന്ന ഒരു ഉത്സവത്തെ അതിനെ കലക്കാൻ, ആ പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന അത് വളരെ വ്യക്തമാണ്. കാരണം ഗവൺമെന്റിന്റെ ഡിഫൻസ് സിറ്റി പോലീസ് കമ്മീഷണറാണ് അഴിഞ്ഞാടിയിട്ടാണ് അത് ഡിസ്റപ്റ്റ് ചെയ്തത്, കലക്കിയതെന്ന് അദ്ദേഹത്തെ മാറ്റി ഞങ്ങളുടെ ജോലി കഴിഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അന്ന് പകലും അന്ന് രാത്രിയും ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ കമ്മീഷണർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അഴിഞ്ഞാടുമ്പോൾ അയാളോട് നോ പറയാൻ ഹൈറാർക്കിയിൽ അതിനേക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ള ഈ ADGP അവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ADGP ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നു, അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതായത് പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാവും പോലീസിന്. വർഷങ്ങളായി പോലീസ് ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്, ഒരു കുഴപ്പമില്ലാതെ. ആ പ്ലാനുമായി കമ്മീഷണർ വന്നപ്പോൾ ആ പ്ലാൻ റിജക്ട് ചെയ്ത് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP ഒരു പുതിയ പ്ലാൻ നിർദ്ദേശിച്ചു എന്നാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അന്വേഷിക്കപ്പെടേണ്ട വാർത്തയാണ്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇത് മുഴുവൻ കുളവായി പോയത്. പൂരം കലക്കിയത്. പൂരം കലക്കിയത് നിസ്സാര കാര്യമല്ല. കാഫിർ വിവാദം പോലെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാഫിർ വിവാദം മനഃപൂർവ്വമായി ഉണ്ടാക്കി, രാഷ്ട്രീയമായ ഭിന്നിപ്പുണ്ടാക്കി, സാമൂഹ്യമായ ഭിന്നിപ്പുണ്ടാക്കി, അതിൽ നിന്നും മുതലെടുപ്പ് നടത്തി ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. അത് പൊളിഞ്ഞു. ഇതുപോലെ തന്നെ ഇത് മറ്റൊരു കൂട്ടരെ ജയിപ്പിക്കാൻ ഒരു ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വിത്തുകൾ പാകും. അതുപോലെ ഒരു വലിയ ഹൈന്ദവ വികാരം ഉണ്ടാക്കി BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പൂരം കലക്കൽ. അതുകൊണ്ട് ആ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചും അതിലെ പങ്കാളികളായ ആളുകളെക്കുറിച്ചുമെല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് കേരളത്തിൽ UDF ആവശ്യപ്പെടുകയാണ്, പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ് പ്രധാനമായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഓണക്കാലമായി, പല സ്ഥലത്തും ഓണച്ചന്തകൾ തുടങ്ങിയിട്ടില്ല, ഓണച്ചന്തകളിൽ സാധനങ്ങൾ വന്നിട്ടില്ല. മാത്രമല്ല, ഈ സപ്ലൈകോയും ഗവൺമെന്റും ഓണച്ചന്ത തുടങ്ങുന്നത് എന്തിനാ? ഫെസ്റ്റിവൽ സീസൺ ആവുമ്പോൾ വലിയ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം മാർക്കറ്റിലുണ്ടാവും. ആ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഓണച്ചന്ത ആരംഭിക്കുന്നത്. ഈ ഗവൺമെന്റ് വളരെ വിചിത്രമായൊരു കാര്യം ചെയ്തു. ഓണച്ചന്ത തുടങ്ങിയ ദിവസം ഓണച്ചന്തയിലൂടെ വിൽക്കുന്ന സർക്കാർ കൊടുക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക്, സബ്സിഡൈസ് ആയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂട്ടി. കേട്ട് കേൾവിയുണ്ടോ എവിടെയെങ്കിലും? എന്തിനാണ് ഗവൺമെന്റ് മാർക്കറ്റ് ഇന്റർവെൻഷനാണ് ഗവൺമെന്റ് നടത്തുന്ന മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി യഥാർത്ഥത്തിൽ അല്ലേ മാർക്കറ്റിൽ ഉണ്ടാകാവുന്ന കൃത്രിമമായ വിലക്കയറ്റം തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഓണച്ചന്ത തുടങ്ങുമ്പോൾ തന്നെ ഒരു 3 ഐറ്റം ഒഴിച്ച് 10 ഐറ്റത്തിന്റെ വില അങ്ങോട്ട് വർദ്ധിപ്പിക്കുക. അത് തന്നെ വിലക്കയറ്റത്തിന് കാരണമാവും. സാധനമില്ല, ഉള്ള സാധനം എല്ലായിടത്തും എത്തിയിട്ടില്ല, കൂടെ അതിന്റെ കൂടെ വിലക്കയറ്റം. ഓണ സമ്മാനമാണ് ഗവൺമെന്റിന്റെ. അതുപോലെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അതുകൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് 4 രൂപ 29 പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കാൻ 25 കൊല്ലത്തേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെന്റ് ommenchandi യുടെ സർക്കാരുണ്ടാക്കി. 25 കൊല്ലത്തേക്ക്. ഈ ഗവൺമെന്റ് അത് അഴിമതിയാണെന്ന് പറഞ്ഞാൽ അത് റദ്ദാക്കി. റദ്ദാക്കിയിട്ട് ഇപ്പൊ എത്രയ്ക്കാ വാങ്ങിച്ചെന്നറിയോ? ഒരു യൂണിറ്റിന് 8 രൂപ മുതൽ 12 രൂപ വരെ വിലയ്ക്ക് വാങ്ങിക്കുക. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങിക്കാൻ 25 കൊല്ലത്തേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്ന കരാറ് റദ്ദാക്കി. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തോളമായി പുറത്തുനിന്ന് മേടിക്കുകയാണ്. എത്രയ്ക്ക്? 8 രൂപ. അതിന്റെ ഇരട്ടിയല്ല, മൂന്നിരട്ടി തുകയ്ക്ക് മേടിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഡെയിലി 10, 15, 20 കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടാവുകയാണ്. വൈദ്യുതി ബോർഡിന്റെ 2016 ommenchandi അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. അതുവരെയുള്ള ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ലോസ് എല്ലാം സഞ്ചിത നഷ്ടം എന്ന് പറയുന്നത് 1083 കോടിയായിരുന്നു. ഇപ്പൊ അത് 45,000 കോടിയായി. 8 വർഷം കൊണ്ട് 45,000 കോടിയായി. ഈ തെറ്റായ നടപടികൾ, അതിന്റെ പാപഭാരം മുഴുവൻ സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെച്ച് 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, പലതരത്തിലുള്ള പ്രത്യക്ഷമായും പരോക്ഷവുമായും ഒക്കെ ഇലക്ട്രിസിറ്റി താരിഫ് വർദ്ധിപ്പിക്കുക. അതാണ് അദാലത്തിൽ ജനങ്ങൾ അതിശക്തിയായി പ്രതിഷേധിക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ തകർന്നുപോയി. ഞാൻ പണ്ട് പറഞ്ഞതുപോലെ ഭരിക്കാൻ മറന്നുപോയ ഗവൺമെന്റാണ്. എവിടെയാണ് ഇടപെടേണ്ടത്, എവിടെയാണ് പരിഹാരമുണ്ടാക്കേണ്ടത് എന്ന് മറന്നുപോയി ഗവൺമെന്റ്. ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിലാണ് സർക്കാരിന്റെ ശ്രദ്ധ, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ, മന്ത്രിമാരുടെ ശ്രദ്ധ. ഇത് കേരളത്തെ അപകടത്തിലേക്ക് എത്തിക്കും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കും.
ഈ ദേവസ്വം ബോർഡിന്റെ കാര്യം വല്ലതും അപ്പോൾ ഈ പൂരം കലക്കലാണെങ്കിലും എല്ലാം ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്, മുഖ്യമന്ത്രി ഓഫീസിനെതിരെയാണ്. മുഖ്യമന്ത്രി ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല.
അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചല്ലോ. ഞങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന ഏത് ചോദ്യത്തിന് അവസാനത്തെ ചോദ്യം എനി മോർ ക്വസ്റ്റ്യൻസ് എന്ന് ചോദിച്ചിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സൗകര്യമുള്ളപ്പോഴേ വരുള്ളൂ. മോഡിയുടെ വേറൊരു രൂപമാണ് ശ്രീ pinarayi vijayan. മാധ്യമങ്ങളെ കാണില്ല. വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ മാധ്യമങ്ങളെ കാണാതിരിക്കുന്നത് ഒളിച്ചോട്ടമാണ്, ഭീരുത്വമാണ്. അതാണ് ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നത്, ഭീരുത്വമാണ്. വന്ന് പറയട്ടെ, പറയാൻ വല്ലതുണ്ടെങ്കിൽ. എന്തുകൊണ്ടാണ് പറയാൻ ധൈര്യമില്ലാത്തത്?
ഈ ദേവസ്വം ബോർഡിന്റെ കാര്യങ്ങളിലും ഇടപെട്ടു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ADGP. കാരണം ഈ ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ പോലീസിന്റെ അമിതാധികാരം, പ്രത്യേകിച്ച് ശബരിമല പോലെയുള്ള ഇടങ്ങളിൽ തിരക്ക് നിയന്ത്രണം, ക്യൂ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് പോലീസായിരുന്നു. പ്രത്യേകിച്ച് ഈ ADGP വന്ന ശേഷമാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കിയതിന് പരാതി നൽകിയിട്ടുണ്ട്.
ഞങ്ങൾ പറയുമല്ലോ, ശബരിമല ഏറ്റവും നന്നായി പോലീസ് സേന ഏറ്റവും നന്നായി സർവീസ് നടത്തിയിരുന്ന സ്ഥലം. ഈ കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു സീസണിൽ പന്തളത്തെത്തിയ അയ്യപ്പന്മാർ കെട്ടുവെച്ചിട്ട് തിരിച്ചുപോയി. എത്രയോ പേര്, ആയിരക്കണക്കിന് ആളുകൾ അവിടെ എത്താൻ പറ്റാതെ. അത്രയും മോശമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു ഈ പ്രാവശ്യം ശബരിമലയിൽ നടത്തിയത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ആരാണ് ശ്രദ്ധിക്കുന്നത്? ആരും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ നിൽക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം. അതിലെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്.
ഇവർ ഈ അൻവർ പറയുന്നതിനെ പൂർണ്ണമായും കോൺഗ്രസും UDFും എൻഡോസ് ചെയ്യാണ്. അൻവർ പറയുന്നത് ശരിവെക്കുകയാണ്.
അതാണ് ഞങ്ങളുടെ ചോദ്യം. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം അതാണ്. അൻവർ പറയുന്നത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ടൊരു ഭരണകക്ഷി MLA വന്ന് 10 ദിവസമായി മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു? CPM-ന്റെ ഒരു ഘടന എന്താ? CPM-ന്റെ ഒരു ഘടന CPM അത് അനുവദിക്കൂ? കോൺഗ്രസിൽ പോലും ഇപ്പൊ അനുവദിക്കാറില്ല, പഴയതുപോലെയല്ല. കോൺഗ്രസിന് പോലും പറ്റില്ല, ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഇതുപോലെ. അപ്പോ 10 ദിവസമായിട്ടൊരു ഭരണകക്ഷി MLA വന്ന് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വെല്ലുവിളിച്ചെന്ന് പറഞ്ഞാൽ ആരെ വെല്ലുവിളിക്കുന്നത്? ഇപ്പൊ എന്റെ ഓഫീസിനെ കുറിച്ച് മോശം പറഞ്ഞാൽ അത് എനിക്ക് ബാധകമല്ലേ? മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എപ്പോഴും വിവാദത്തിലാണ്. ആദ്യത്തെ ഫസ്റ്റ് ടൈമില് ഏറ്റവും സീനിയർ IAS officer, അമിതാധികാരങ്ങളുണ്ടായിരുന്ന ശിവശങ്കർ principal secretary ജയിലിലാണ്. ഇപ്പൊ രണ്ടാമത്തെ ഇതിലും സ്വർണത്തിനെ പറ്റിയും സ്വർണം പൊട്ടിക്കലിനെ പറ്റിയും ഒക്കെ ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്തുമായി, സ്വർണം പൊട്ടിക്കലുമായി, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട 2 കൊലപാതകങ്ങളുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോക്കസിന് ബന്ധമുണ്ട് എന്നൊരു ഭരണകക്ഷി MLA വന്ന് സംസാരിച്ചിട്ട് അത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കണ്ടേ? വേണ്ടേ? അതല്ലേ? അതല്ലല്ലോ. അത് അന്വേഷിക്കും, അത് വിളിക്കുന്നു. അതിന്റെ അന്വേഷിക്കാൻ ആരെ ഏൽപ്പിക്കണത്? അയാളുടെ സബോർഡിനേറ്റ്സിനെ. അവരിപ്പോഴും അധികാരത്തിലിരിക്കുകയാണ്.
DGP
DGP അതിന്റെ തലപ്പത്തല്ലേ, അതിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഈ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ട ആളാണ് അഡീഷണൽ DGP അവരുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ CRൽ എഴുതേണ്ട ആളാണ്. അവരെ കുറിച്ച് അന്വേഷിക്കും. അതൊക്കെ വളരെ ഇറലവൻ്റ് ആയിട്ടുള്ള, ഞാൻ ചോദിച്ചില്ലേ എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം എന്ന് ചോദിച്ചില്ലേ? ശരിക്കും പ്രഹസനമല്ലേ ഈ അന്വേഷണം നടക്കുന്നത്?
ഈ ADGP RSS ചർച്ചയുടെ, RSSന്റെ രണ്ട് നേതാക്കളുമായിട്ടുള്ള ചർച്ചയുടെ ഒരു അജണ്ടയായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത് തൃശ്ശൂർ പൂരം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും?
അല്ലല്ല, ഞാൻ തൃശ്ശൂർ പൂരമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു BJP president അത് പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയത്. ഞാൻ എന്താ പറഞ്ഞത്, ഇവര് പോയി സംസാരിച്ചത് കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങളെ സഹായിക്കാൻ, അവരുടെ ഡ്രീമാണ് BJPയുടെ 2-3 കൊല്ലമായിട്ട് അവരതിനുവേണ്ടി വർക്ക് ചെയ്യുക, അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത്, അതാണ് അവിടെ ചർച്ച നടത്തിയത്.
അതിന്റെ
തൃശ്ശൂർ പൂരമൊക്കെ പിന്നെയല്ലേ.
ഈ CPM-ന്
റാം മാധവുമായി നടത്തിയ ചർച്ചയിൽ 3 ബിസിനസ്സുകാരും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ.
വീക്കിന്റെ പ്രോഗ്രാം അല്ലേ അത്?
ഇപ്പൊ ഈ പരിപാടി ഈ ഒസബലയുമായിട്ട് സംസാരിച്ച കാര്യം ശരിവെച്ചല്ലോ. അതിനെ തുടർന്നാണ് റാം മാധവുമായിട്ട് ചർച്ച നടത്തിയെന്നുള്ള വാർത്ത വന്നത്. അതിന്റെ കൂടെ ഉണ്ടായിരുന്നത് ബിസിനസ്സുകാരാണോ ആരാണോ എന്നൊന്ന് പുറത്തു വരട്ടെ, നിങ്ങളൂടെ അന്വേഷിക്കുക. അത് കേരളത്തെ ഞെട്ടിക്കുന്ന വേറൊരു സാധനമായിരിക്കും. രാം മാധവിന്റെ കൂടെ രാം മാധവിനെ കാണാൻ പോയപ്പോ ADGP കൂടെ ഉണ്ടായിരുന്നത് ആരാണ് എന്നത് കേരളം ഒന്നുകൂടി ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും.
അല്ല, ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അന്ന് ഉണ്ടായിരുന്നു.
ഈ
ആ പരിപാടി വീക്കിന്റെ പരിപാടി അല്ലേ?
ഞാനുണ്ടായിരുന്നില്ല.
നിങ്ങളല്ല
അല്ല, മുഖ്യമന്ത്രി അതിൻ്റെ അകത്ത് തലേ ദിവസം പങ്കെടുത്തല്ലേ.
പ്രതിപക്ഷ നേതാവ് തൃശ്ശൂരിലെ വോട്ടർമാരെ നിരന്തരം അവഹേളിക്കുകയാണെന്നാണ് വി മുരളീധരൻ പറയുന്നത്.
അതെന്താ?
അതായത് തൃശ്ശൂർ ഈ പൂരം കലക്കി നേടിയ വിജയമാണ് എന്ന് പറയുമ്പോൾ വോട്ടർമാർക്ക് എതിരെയുള്ള അവഹേളനമാണ്.
അല്ലല്ല, ഇത് ഇങ്ങനത്തെ വിജയം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ അല്ലാതായിരിക്കുമോ? അവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ BJPയെ കുറിച്ച് എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസം, ഹിന്ദു, എന്നിട്ട് ഉത്സവം കലക്കിയിട്ട് ജയിക്കാനുള്ള പണി നോക്കിയൊക്കെ ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്. ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്.
അല്ല, ആ ചോദ്യം തന്നെ കാണേണ്ടതല്ലോ. പൂരം കലക്കിക്കൊണ്ട് വോട്ട് നേടി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി പൂരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് വോട്ടർമാർ എന്ന നിലക്ക് അത് തൃശ്ശൂരുകാരെ മാറ്റുന്നു എന്നാണ്.
അല്ല, ആണ് രാഷ്ട്രീയത്തിനേക്കാൾ വികാരമുള്ളതാണ് തൃശ്ശൂർക്കാർക്ക് പൂരം എന്ന് പറയുന്നത്. ഒന്ന് തൃശ്ശൂരിലൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. മുരളീധരൻ ഇറങ്ങി, മുരളീധരൻ തൃശ്ശൂരുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാ. തൃശ്ശൂര് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അവരത് എല്ലാവരും എല്ലാം ജാതി മതസ്ഥരുള്ളതാണ്. പിന്നെ ഇത് ക്ഷേത്ര ഉത്സവവുമായിട്ട് കൂടി ബന്ധപ്പെട്ടാണ് പൂരം കലക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ പല ക്ഷേത്രങ്ങളിലെയും അവിടെ ഉത്സവത്തിന് പൂരം എന്നാണ് പറയുന്നത്, ചില സ്ഥലങ്ങളിൽ ഉത്സവം എന്നാണ്. അതാണ് കലക്കിയത്.
ഈ
ക്ഷേത്രങ്ങളുടെ എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ്.
പൂരം കലക്കിയത് കൊണ്ടാണോ ക്രിസ്ത്യൻസും മുസ്ലിംസും പിന്നെ ഗോപിക്ക് വോട്ട് ചെയ്തത്.
അല്ല വീഡിയോ
ചാവക്കാട് കൊല്ലൂരൊക്കെ വോട്ട് കിട്ടിയതാണ്.
കൊല്ലൂരും അതുപോലെ ചാവക്കാട്, ഗുരുവായൂരും.
അല്ലല്ല, വോട്ടിംഗ് പാറ്റേണിന്റെ അകത്ത് വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. വോട്ടിങ്ങിന്റെ അനാലിസിസും വിജയത്തിന്റെ അനാലിസിസും ഒക്കെ നമ്മൾ അസംബ്ലിയിലും പുറത്തൊക്കെ ചെയ്തതാണ്. പക്ഷെ അവിടെ ഒരു ഭയങ്കരമായ ഒരു വികാരം, ഒരു ഹൈന്ദവ വികാരം ഈ സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങളിലെ ഇത് കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഇത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. വടക്കേ ഇന്ത്യയിലൊക്കെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഇതുപോലെ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടാക്കി ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കും, ഇത് രണ്ട് ചേരിയാക്കും. അവിടെ മൈനോറിറ്റി എന്ന് പറയുന്നത് 10% 15% ഉണ്ടാവുള്ളൂ. മജോറിറ്റി മുഴുവൻ കൺസോൾട്ടേറ്റ് ചെയ്ത് വോട്ട് ചെയ്യിപ്പിക്കും. ഇതൊരു തന്ത്രമാണ്.
ഈ 2006-ലും
ഇതിലൊരു കാര്യം, ഈ CPM-ന് BJPയുടെ അടുത്തൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അല്ലെ കേന്ദ്ര അങ്ങ് പറയുന്നത് ശരിയാണെങ്കിൽ അതിനൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ആശ്രയിക്കേണ്ട കാര്യമുണ്ടോ? കാരണം പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തമ്മിലല്ലേ സംസാരിക്കുക.
അത് നിങ്ങൾക്ക് പിണറായി വിജയനെ ശരിക്കും അറിയില്ലാത്ത, നിങ്ങൾ നല്ല അടുപ്പമുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അദ്ദേഹം ലോകനാഥ് ബെഹ്റ എത്ര അടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു സ്ഥലം കൊടുത്തു. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് ലോകനാഥ് ബെഹ്റ. കാരണം ലോകനാഥ് ബെഹ്റ എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹത്തിന് സെൻട്രലിൽ നല്ല പിടിപാടുണ്ട്. ഈ പാർട്ടിക്കാരെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ അയക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് വിശ്വസ്തനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ കോക്കസിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ അയക്കുന്നതിൽ അത് ഓരോരുത്തരുടെ സ്റ്റൈലാണ്. ഞാനാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യില്ല.
അപ്പൊ താങ്കൾ പറഞ്ഞൊരു കാര്യം, അതായത് ഇപ്പൊ കേരളം ഞെട്ടുന്ന ഒരു വിവരമാണ് കാമാതുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. അത് താങ്കൾക്ക് വെളിപ്പെടുത്താൻ കഴിയും.
അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു.
അല്ല, അതിവിടെ വെളിപ്പെടുത്താലോ.
നിങ്ങൾക്ക് വരട്ടെ, കാണാതിരിക്കുന്ന എല്ലാ
നമുക്ക് ഈ ലീഗൽ കൊണ്ട് ബ്രേക്ക് ആവട്ടെ.
വിവരമാണ് പുറത്തു
പൂരമല്ലേ പറയണേ, പൂരത്തിനെ കുറിച്ചല്ലേ.
അല്ല
കാണാനിരിക്കുന്ന പൂരം നേരത്തെ പറയണെന്തിനാ കാണാം.
അല്ല, നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ അത് ബിസിനസ്സുകാരാണെന്നുള്ളതാണ് നമ്മുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്. അതിനപ്പുറത്തേക്ക് വേറെ
അതിനപ്പുറത്തേക്കുണ്ട് കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് അതിനപ്പുറമുള്ളൊരു ബന്ധമുണ്ട്. അത് നിങ്ങൾ അന്വേഷിക്കും.
ഈ
അല്ല, ഈ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറയാനുള്ളതാണ് ഞാൻ ആദ്യം പറയില്ലേ.
സർക്കാരിനെതിരെ
വരട്ടെ.
ഇത് ലീഗലി പോകുന്ന പരിപാടി കൂടുതലല്ല പറയുന്നത്.
ഇത് എന്നോട് പണ്ട് ഞാൻ ഈ കോക്കസ് ഉണ്ടെന്ന് പണ്ട് പറഞ്ഞു. ഏടാ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട്. ഈ കോക്കസാണ് പോലീസ് സേനയെ നിയന്ത്രിക്കുന്നതും പല കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, പേരാരൊക്കെയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് വരും. വന്നില്ലേ, രണ്ടുപേരുടെ പേര് വന്നു. ഇപ്പൊ PRD ആയിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്. PRD ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാദം കൂടിയുണ്ട്. PRD ആയിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ അഡ്വർടൈസ്മെന്റും മറ്റു കാര്യങ്ങളും സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം. അപ്പൊ ഒരു മൂന്നാമത്തെ ഒരാൾ വരും അവിടെ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മന്ത്രിസഭയിൽ തന്നെ ഒരു ഉന്നതനുണ്ട് ഈ കോക്കസിൽപ്പെട്ട നാലാമത്തെ ആളുണ്ട്. അപ്പൊ കോക്കസിൽ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതങ്ങനെ അത് പതിയെ വന്നാൽ മതി, എല്ലാം കൂടി ഒരുമിച്ച് വരണ്ട. അപ്പൊ ഇത്
പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞാൽ നമുക്ക് എളുപ്പമായില്ലേ?
ഒരു സംശയം, രണ്ട്
സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവിനെതിരെയാണല്ലോ BJP ആരോപണം വരുന്നത്. വി ഡി സതീശൻ ഉണ്ടയില്ലാത്ത വെടിപൊട്ടിക്കാന്നല്ല.
അല്ല, ഞാൻ പറയണത് ഈ ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോ RSS പ്രതികരിച്ചില്ല ആദ്യം, CPM പ്രതികരിച്ചില്ല, ഗവൺമെന്റ് പ്രതികരിച്ചില്ല. pinarayi vijayan അപകടത്തിലാണെന്ന് കണ്ട് ആദ്യം അദ്ദേഹത്തോട് ആത്മാർത്ഥത കാണിച്ച ഒറ്റ ആളേ ഉള്ളൂ, BJP സംസ്ഥാന പ്രസിഡന്റ്. കാരണം എന്താ? അദ്ദേഹത്തിന് നന്ദിയുള്ള ആളാണ്. നന്ദി വേണം, നന്ദിയുള്ള ആളാണ്.
RSSുമായിട്ട് താങ്കൾ
അദ്ദേഹത്തിന്റെ കുഴൽപ്പണ കേസ് സെറ്റിൽ ചെയ്ത് കൊടുത്താണ് എന്ന്.
അല്ല
അപ്പൊ പിന്നെ അദ്ദേഹത്തിന് നന്ദി വേണം. അദ്ദേഹം വന്നാണ് ആദ്യം എന്നെ എതിർത്തത്.
അല്ല, വി ഡി അൻവർ
നന്ദി വേണം.
ADGP
പറയുന്നത് വി ഡി സതീശന് വേണ്ടിയാണ് അജിത് കുമാർ RSS കണ്ടത്. അൻവറിന്റെ ബൈക്ക് അതാണ്.
അത് പിണറായി വിജയനെ ഇതിൽ കൂടുതൽ ഇൻസൾട്ട് ചെയ്യാനില്ല. എന്താണെന്നറിയോ? പിണറായി വിജയനെ പോലുള്ള സർവ്വപ്രതാപിയായ ഇരട്ടച്ചങ്കനായ ഒരു മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ RSS നേതാവിനെ കാണാൻ ഞാൻ വിട്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേട് മുഖ്യമന്ത്രിക്കുണ്ട്.
ഈ RSS നേതാവിനെ അങ്ങ് തന്നെ കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ.
അത് അൻവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻസൾട്ട് ചെയ്യുവാണ് പിണറായി വിജയനെ. മനസ്സിലായില്ലേ?
RSS നേതാവിനെ
എന്നാ ആലോചിച്ച് നോക്കിയേ. ഇനി ഞാൻ ശശിയെ വിട്ടെന്ന് പറയോ? 2 ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ പ്രതിപക്ഷ നേതാവിന്റെ ദൂതനായി മറ്റേ ആളെ കണ്ടു മറ്റേ ആളെ കണ്ടെന്ന് പറയോ? എന്താ കേൾക്കണ?
അങ്ങ് RSS നേതാവിന്റെ വീട്ടിൽ പോയിട്ട് 2006-ലും 2011-ലും RSS നേതാവിന്റെ വീട്ടിൽ പോയി കണ്ടു എന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്ന BJPയുടെ വക്താവാണ് സന്ദീപ് വാര്യർ, കൊച്ചിയിലെ RSS നേതാവിന്റെ.
ഏത് RSS നേതാവിന്റെ? അതാരാണത്? പറഞ്ഞ പേര് പറഞ്ഞോ.
അത് അല്ല, അത് പറഞ്ഞിരിക്കുന്നത് BJP നേതാവ് കൂടിയാണ്.
നമ്മൾ ഒരുപാട് പേരുടെ വീട്ടിൽ പോകാറില്ലേ, വല്ലവരെ കല്യാണത്തിനോ പരിചയത്തിനോ പോവും. എന്നാലും ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു BJP നേതാവിന്റെ മകളുടെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, വിളിച്ചിട്ട്. എനിക്ക് ഭയങ്കര വിഷമമായി. പരിചയമുള്ള ആളാ, ചെറുപ്പത്തിൽ തൊട്ട് കാണുന്ന ആളാ, അതൊക്കെ പോവില്ല ആളുകൾ.
ഇത് രണ്ട് ഇലക്ഷൻ കാലമാണ്, 2006 2011 പറയുന്നത്.
ഇലക്ഷൻ കാലത്ത് എനിക്കെന്തിനാ RSSന്?
അല്ല, വി ഡി RSS പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആള് തന്നെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് ഒരു പ്രചരണം നടത്തുന്നു. വി ഡി RSS പരിപാടിയിൽ RSS
അത് Shaila ടീച്ചറുടെ പടമുണ്ട്, അതേപോലെ തന്നെ ശൈല ടീച്ചറുടെ പടമുണ്ട്. ഒരു പരിപാടിക്ക് ഒരു സെമിനാറിന് വിളിച്ചാണ്. ആ സെമിനാറിൽ ഏതിന് 2003-ലെങ്ങാണ്ട് ഒരു സെമിനാറിൽ പോയപ്പോ അവിടെ ലക്ഷ്മി ദേവിയുടെ പടം ഉണ്ടായിരുന്നു. എന്താ കുഴപ്പം?
ഒറ്റ കാര്യം കൂടെ, ഒരു കോൺഗ്രസ് MP BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ ഒരു ദേശീയ മാധ്യമം വലിയ തോതിലുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മാധ്യമങ്ങൾ വരുന്ന എല്ലാ വാർത്തയ്ക്കും നമുക്ക് മറുപടി പറയാൻ പറ്റുമോ? എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് കേൾക്കുന്നത്. ആദ്യം നോക്കാം നമുക്ക് എന്താണ്.
ഒരു കായിക ചോദ്യം. ഒളിമ്പിക്സ് കഴിഞ്ഞു, പാരാലിമ്പിക്സ് കഴിഞ്ഞു. തുടർച്ചയായിട്ട് 2 ഒളിമ്പിക്സിൽ മെഡൽ നേടിയ PR Sreejesh, അദ്ദേഹത്തിന് ഇതുവരെ ഒരു ഒഫീഷ്യൽ സ്വീകരണം സർക്കാർ കൊടുത്തിട്ടില്ല.
അത് മന്ത്രിമാർ തമ്മിൽ അടിയാണ്, വിദ്യാഭ്യാസ മന്ത്രി സ്പോർട്സ് മന്ത്രിയും തമ്മിൽ അടിയാണ്. അതാണ് ഞാൻ ചോദിച്ചത്, മുഖ്യമന്ത്രിക്ക് എന്താ ജോലിയെന്ന്. രണ്ടുപേരെയും കൂടി വിളിച്ചിരുത്തി സെറ്റിൽ ചെയ്ത് ശ്രീജേഷ് സ്വീകരണം കൊടുക്കണം. എന്തൊരു ഇൻസൾട്ടാണ് സ്റ്റേറ്റ് ചെയ്തത്. 2 ഒളിമ്പിക് മെഡൽ നേടിയ ഹോക്കി താരത്തിനെ വിളിച്ച് വരുത്തി കുടുംബത്തോടൊപ്പം അദ്ദേഹം എറണാകുളത്ത് നിന്ന് കോതമംഗലത്ത് നിന്ന് യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ പറഞ്ഞു, സോറി, പരിപാടി മാറ്റിവെച്ചു. എന്താ പരിപാടി മാറ്റിവെച്ചത്? ഒരാൾ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് നടത്തണമെന്ന്, ഒരാൾ പറഞ്ഞ സ്പോർട്സ് നടത്തണമെന്ന്. ഇത് തമ്മിൽ സെറ്റിൽ ചെയ്യാൻ പോലും പറ്റാതെ എന്ത് ഭരണമാണിത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞത് കമാല് ചോദിച്ച ചോദ്യത്തിലൂടെ ഒന്നുകൂടി അടിവരയിട്ടിരിക്കുന്നു, എന്ത് ഭരണമാണ്. ഓക്കെ.
നമുക്ക് അവസാനിപ്പിക്കാം.
Are you endorsing the allegation that IDGP Ajit Kumar and Ram Madhav was meeting and some business people was there also present?
അല്ല, it is very clear that ADGP in charge of law and order met the Sangh Parivar leader Ram Madhav. With him there were 2-3 persons. So I asked the media workers to inquire into that. You will find out the persons, the details of those persons. Okay.
സതീശന്റെ ഈ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകളെ കുറിച്ച് കുറ്റം പറഞ്ഞു. സാധാരണ
Consumer Fed അല്ല, സപ്ലൈകോ.
സപ്ലൈകോയുടെ അത് പൊതുവിപണിയിലുള്ളതിനേക്കാൾ കുറഞ്ഞ വിലക്കാണ് അതിൽ എപ്പോഴും സാധനങ്ങൾ ലഭ്യമാക്കുക. ഇപ്രാവശ്യവും 1500 രൂപയുടെ വില സാധനങ്ങൾ 930 രൂപക്കാണ് സർക്കാർ കൊടുക്കുന്നത്. അപ്പൊ അതിനെ ഇങ്ങനെ വിമർശിക്കുന്നത്
വില കൂട്ടി എന്തിനാ? അതിനൊരു വിലയുണ്ടല്ലോ.
പൊതുവിപണിയിൽ കൊടുക്കുന്നത്.
അല്ലല്ല, പൊതുവിപണി ഞാൻ ചോദിക്കട്ടെ, ഓണക്കാലത്താണോ വില കൂട്ടുന്നത്? ആ പർപ്പസ് എന്താണ്? പർപ്പസ് എന്തിനാണ് ഓണച്ചന്ത തുടങ്ങുന്നതിന്റെ പർപ്പസ് എന്താ? Market intervention. കാരണം ഫെസ്റ്റിവൽ സീസണിൽ മാർക്കറ്റിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും. ആ വിലക്കയറ്റത്തെ നിയന്ത്രിക്കാനാണ് സർക്കാർ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി സപ്ലൈകോ വഴി ഓണച്ചന്ത തുടങ്ങുന്നത്. ക്രിസ്മസിനും ഈസ്റ്ററിനൊന്നും ഉണ്ടായിരുന്നില്ല ഓണച്ചന്ത, അല്ല ചന്ത ഉണ്ടായിരുന്നില്ല, ഓണച്ചന്ത അല്ല, ചന്ത മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല, തുടങ്ങാൻ പറ്റിയില്ല, ഒരു സാധനം ഉണ്ടായില്ല, ഉദ്ഘാടനം ചെയ്യാൻ പോലും പറ്റിയില്ല. എന്നിട്ട് ആ സമയത്ത് ഇത് തുടങ്ങുന്ന ദിവസം വന്നിട്ട് അതിന് വില കൂട്ടിയതായിട്ട് ഡിക്ലെയർ ചെയ്താൽ എന്ത് മെസ്സേജാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഓർഗാനിക് ആയിട്ടുള്ള വിലക്കയറ്റവും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റവും മാർക്കറ്റ് ഉണ്ടാവും. മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം എപ്പോഴും, പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണിൽ. അതൊക്കെ ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്റെ അറിവ് എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വില വിവര പട്ടിക വരുമെന്നാണ്. നോക്കണം എല്ലാ ദിവസവും, ഇതെന്താ ഇങ്ങനെ കൂടുന്നത് എന്നാണ്. എല്ലാത്തിനും വില കൂടുക, അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം കൂടും, ദേ സർക്കാർ കൂട്ടി എന്ന് പറഞ്ഞിട്ടാണ്. ആർട്ടിഫിഷ്യലാണിത്. ഇടനിലക്കാരും കച്ചവടക്കാരും കൂടിയാണ് ഇത് കൂട്ടുന്നത്. ഈ ഓണക്കാലത്ത് ഇതിനേക്കാൾ വലിയ സമ്മാനം തരാം കേട്ടോ.
ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തില് ഇടതുമുന്നണിയിൽ ചേർന്ന രണ്ട് പ്രബല കക്ഷികൾ അവർക്ക് അതൃപ്തി ഉണ്ടെന്ന് ഉള്ളൊരു സൂചനയാണ്. അവരെ സ്വീകരിക്കാനുള്ള എന്തെങ്കിലും
വരട്ടെ, കാത്തിരുന്ന് കാണാം. രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപാട് കൊടുങ്കാറ്റും ഒരുപാട് പ്രശ്നങ്ങളും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. വരാനിരിക്കുന്ന നാളുകളിൽ ഞാൻ CPM-ന്റെ അകത്തെ കാര്യത്തെക്കുറിച്ചൊന്നും പറയാറില്ല. അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളും അവരുടെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കാം. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചലനങ്ങൾ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലുണ്ടാവും.
ഇതിനിടയിൽ വയനാടിന്റെ മനുഷ്യരൊക്കെ മുന്നിൽ പോകുമോ?
മുങ്ങിപ്പോവാൻ പാടില്ല. അപ്പൊ നമ്മൾ വയനാട് വീണ്ടും നോക്കുവാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഇത്രയും ബഹളത്തിനിടയിൽ പൂർണ്ണമായ പിന്തുണയാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചു. ഓൾ പാർട്ടി മീറ്റിംഗിൽ രണ്ടു പ്രാവശ്യം പങ്കെടുത്തു, എല്ലാ കാര്യങ്ങളിലും. അപ്പൊ അദ്ദേഹം അതും കൂടി ആലോചിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വല്ലാത്ത ഡിലേയും വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പറയും, സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തും.
ഒറ്റ കാര്യം, ഈ അൻവർ, KT Jaleel തുടങ്ങിയ ആൾക്കാർ UDF-ലേക്ക് വരാൻ, അതായത് LDF വിടും എന്നുള്ള സൂചനകൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ? നിങ്ങൾ സ്വീകരിക്കുമോ?
എനിക്കറിയില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്തിട്ടില്ല. ഒരു തരത്തിലും ചർച്ച ചെയ്തിട്ടില്ല. ഒരു തരത്തിലും ചർച്ച ചെയ്തിട്ടില്ല.
അവർ വന്നാൽ സ്വീകരിക്കും.
അല്ലല്ലോ, അത് ഞാൻ പറയണ എങ്ങനെ? ഞാനെങ്ങനെ മറ്റേ നമ്മളങ്ങനെ പിണറായി വിജയനെ പോലെ ഒറ്റയ്ക്ക് തീരുമാനം മീറ്റിങ്ങിൽ വരിക, പോക്കറ്റിൽ നിന്ന് കടലാസ് എടുക്കുക, ഇതാണ് ഇന്നത്തെ തീരുമാനം എന്ന് പറയുക, എല്ലാവരും കൂടി കൈയടിച്ചു പോണ ആളല്ല ഞാൻ.
പ്രതിപക്ഷ നേതാവിനും അറിയാലോ.
എന്റെ പാർട്ടിയിൽ അത് സമ്മതിക്കുകയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞ ആ കടലാസ് അവിടെ വയ്ക്കി, നമുക്ക് ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുക്കാന്ന് പറയുന്ന പാർട്ടിയാണ് ഞങ്ങളുടെ മുന്നണിയാണ്. അപ്പൊ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. അതൊക്കെ അത് വരട്ടേന്നേ.
അൻവറിന് ധാർമ്മിക പിന്തുണയൊന്നും ഹസനെ പോലുള്ള നേതാക്കൾ.
അല്ലല്ല, അതല്ല, അത് പുറത്തു വരട്ടെ, പുറത്തു വന്ന് സത്യം പറയട്ടെ എന്നാണ് പറഞ്ഞത്. വേറെ അർത്ഥത്തിലില്ല. മുന്നണിയിലേക്കൊന്നും ഒരാളുടെ കാര്യവും ഒരു സംഭവവും ഞങ്ങൾ ഒരു തലത്തിലും ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ ജയൻ ചോദിച്ച ചോദ്യത്തിനും അതല്ലേ പറഞ്ഞത്. കുറെ കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണണ്ടേ.
അല്ല, അതാ ഞാൻ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചത്, അതാ ചോദിച്ചത്.
നമ്മളങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. പൊളിറ്റിക്സ് അല്ലേ, പൊളിറ്റിക്സ് അല്ലേ നിങ്ങൾക്ക് എന്തെല്ലാം.
അത് വരാൻ തയ്യാറാണെങ്കിൽ അപ്പോൾ സ്വീകരിക്കാം.
അപ്പൊ ചിലപ്പോ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടിയൊക്കെ സംസാരിക്കണ്ടേ.
മാറ്റം ഉണ്ടാവാം.
കേരള രാഷ്ട്രീയമല്ലേ.
BJPയിലേക്ക് ചേരാൻ കേരളത്തിലൊരു മുതിർന്ന കോൺഗ്രസുകാരൻ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നുള്ളത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടാണ്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരം.
അപ്പോ അതിനെക്കുറിച്ച് എന്താണ്? കാരണം ഈ തൃശ്ശൂർ പൂരം സംബന്ധിച്ച്.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഇന്നാളൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വയനാട് ക്യാമ്പ് കഴിഞ്ഞിട്ട് ഞാനും KPCC പ്രസിഡന്റും തമ്മിൽ വലിയ അടിയായിരുന്നു.
അസത്യമല്ലേ?
പച്ചക്കള്ളായിരുന്നു,
അസത്യമല്ലേ?
പച്ചക്കള്ളം.
നമുക്ക് അവസാനിപ്പിക്കാം.
സ്നേഹം.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി നമ്മോട് ഇത്രയും നേരം സംസാരിച്ച ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന് പ്രസ് ക്ലബിന്റെ ഉപഹാരം.